ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇത് അമ്മ വീട്ടിലാണ്. അമ്മ വീട്ടിലെ വെക്കേഷൻ. അത് ഇത് എൻ്റെ ചേട്ടായിമാരാണ്. ആ നിൽക്കുന്ന എൻ്റെ അനിയത്തി റോസും ഒക്കെ ആണിത്. എന്താ അവിടെ സേറക്കുട്ടി ഈ ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അച്ചായുടെ മണ്ടിയിലിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റോണാൻറ്റീനെയൊക്കെ വിളിച്ച് അവിടെ പൂച്ചയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്താ പൂച്ചയുടെ എന്താ റോച്ചു എന്താ ഈ ആൻറ്റി പറഞ്ഞു. അപ്പോൾ സേർക്കുട്ടൻ ചിരിച്ചു നോക്കാം. അപ്പോൾ പറഞ്ഞു എന്താ പൂച്ചക്കുട്ടിയും ചിരിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ സേർക്കുട്ടി അത് ചെയ്തു എന്ന് കേട്ടോ.
നമുക്കിന്നൊരു നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? കുഞ്ഞിന് ഇഷ്ടമാണോ?
അതെ, ഞാൻ കഴിക്കാറില്ല പക്ഷെ.
ആ, അതെന്താ മാങ്ങാപ്പഴം ഇഷ്ടമല്ല കുഞ്ഞിന്? നമുക്ക് ആദ്യമേ മാങ്ങ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ എന്താ ഇട്ടത്?
ഉപ്പ്.
ആ, ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തീ കത്തിച്ചിട്ട് വെക്കണം.
ഇളക്കാം.
ആ, അത് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് തിളയ്ക്കും. അപ്പോൾ എന്താണത്? വെന്തു അല്ലേ? നമുക്കതിന് വേണ്ടിയിട്ട് അരപ്പുണ്ടാക്കണം. അരപ്പുണ്ടാക്കാൻ എന്തൊക്കെയാണ്? തേങ്ങ, ജീരകവും വെളുത്തുള്ളിയും കൂടെ കൂടി അമ്മ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു.
തേങ്ങ, ജീരകം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ നമ്മുടെ ആ പഴുത്ത മാങ്ങയ്ക്കകത്തേക്ക്, വെന്ത മാങ്ങയ്ക്കകത്തേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് അങ്ങനെ ഇളക്കണം. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചൊരു ചെറിയൊരു താളിപ്പും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളി. അതിലേക്ക് ഇട്ടപ്പോൾ തന്നെ കാണാനൊരു ഭംഗിയുണ്ടല്ലേ? ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഉണ്ണിക്ക് ഇഷ്ടമായോ? ഉണ്ണി അന്ന് കഴിച്ചു. അമ്മ വാരി തന്നപ്പോൾ ഓർക്കുന്നില്ലാത്തതാ. ഓർക്കുന്നില്ലേ കഴിച്ചത്?
ആ ആ അടിപൊളിയാ.
നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ? ആ, അതെ. ഇത് അമ്മ ദേ ചോറിനാൻ പോണ്. കുഞ്ഞിനെ അമ്മ വാരിത്തരുന്നുണ്ട്. പക്ഷേ കുഞ്ഞിനെ വാരിത്തരുന്ന വീഡിയോ അമ്മ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ചധികം ബുക്കുകളൊക്കെ വായിക്കാനായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓർഡർ ചെയ്തു.
അമ്മ പൊതുവെ ബുക്കൊക്കെ വായിക്കുന്ന കുഞ്ഞ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടല്ലോ, കുറേ ബുക്ക്സ് ഒക്കെ അമ്മ എൻ്റെ വായിക്കും, നന്നായി വായിക്കും.
കുഞ്ഞ് പറഞ്ഞേക്കുന്നത് കുഞ്ഞിന് നന്നായിട്ട് വായിക്കാനൊക്കെ പഠിക്കാനാകുമ്പോൾ കുഞ്ഞിന് ബുക്ക് മേടിച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ കഞ്ചാവ്, ഒരിക്കൽ, ഇനി ഞാൻ ഉറങ്ങട്ടെ, കാളി എന്ന് പറഞ്ഞ 3 പുസ്തകമാണ് മേടിച്ചത്. 4 പുസ്തകം. എനിക്ക് എന്താ പറയുക, കാളി പുസ്തകം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ പുസ്തകവും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് പറയാമേ. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ
സിനിമയ്ക്ക് പോയി.
സിനിമയ്ക്ക് പോലെ നമ്മൾ മസാല ദോശ കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്താണ്, മമ്മിയും ചേട്ടായിയും പിള്ളേരെല്ലാവരും ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് പോവാണ്. പിള്ളേരുടെ കൂടെയൊക്കെ വെക്കേഷന് പുറത്തൊക്കെ പോകുമ്പോൾ രസമല്ലേ അല്ലേ? നല്ല അടിപൊളിയായിട്ട്.
അടിപൊളി. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാനൊക്കെ.
ആ, ചുറ്റിക്കറങ്ങാൻ നല്ല ഇഷ്ടമല്ലേ? വെക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊത്തം ഫുൾ ടൈം പഠിത്തമായിരിക്കും അല്ലേ? അതുകൊണ്ട് നമുക്ക് ആ കിട്ടുന്ന 2 മാസക്കാലം നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് എൻജോയ് ചെയ്യണം. 10 മാസം നമ്മൾ എന്ത് ചെയ്യണം?
പഠിക്കണം.
പഠിക്കണം. ആ, അതാണ് സേർക്കുട്ടൻ അങ്ങനെ ചേട്ടാപ്പിയുടെ മേത്തേക്ക് കയറുന്നുണ്ട്. സേർക്കുട്ടൻ നല്ല അടിപൊളി ഹാപ്പിയാണ് എല്ലാവരും കൂടെ കാണുമ്പോൾ. എന്നിട്ട് ഞങ്ങൾ നല്ലൊരു എന്താ പറയുക വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി മസാല ദോശയ്ക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അതാ ഇപ്പം തന്നെ മസാല ദോശ വരും. ആ സമയത്താണ് ഉണ്ണിക്ക് നല്ല പ്രതിരോധ കുത്തിവയ്പ്പ് വെച്ച് ഓർക്കുന്നുണ്ടോ? അതിൻ്റെ വേദനയിൽ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നത്തെ വൈകുന്നേരമാണ് പോയത്. അപ്പോഴത്തേക്ക് ഇതേ മസാല ദോശ വന്നിട്ടുണ്ട്. ഇതേ റോസുവിന് ചേട്ടായി വാരി കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ടേബിളിലാണ് ഇരുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ അല്ലേ?
നന്നായിട്ടുണ്ടായിരുന്നു, ഒന്നും പറയാൻ.
ആ ഇതേ സാർക്കുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതാണ് ഇതാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പുതിയ പുതിയ ആളുകളെ കാണുമ്പോൾ നല്ല ഹാപ്പി അല്ലേ? അങ്ങനെ മസാല ദോശ വന്ന്.
ഇതൊക്കെ പറയും ഞോനിക്കുട്ടൻ നല്ല രസമായിട്ട് പറയും. എൻ്റെ മോ കഴിച്ചോ ഒന്നും പറയാനില്ല. റോച്ചുവിന് അച്ചായ വാരി കൊടുക്കുന്നുണ്ട്. ചമ്മന്തി കറി കഴിച്ച പിന്നെ ഇറ്റിച്ചിട്ട് വയ്യട്ടോ. മറ്റേ കുറച്ച് ഞാൻ കറിയൊന്നും കൂട്ടത്തില്ല, വേറൊന്നും കൂട്ടാറിതായിരിക്കും അത്.
ഇനി നമുക്കിനി അടുത്ത വെക്കേഷന് പോകുമ്പോൾ മസാല ദോശയൊക്കെ കഴിച്ച് നമുക്ക് സിനിമയൊക്കെ കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്യണം. അപ്പം ഇനി എല്ലാവരും ഇനി പഠനത്തിലേക്ക് പോവുക അല്ലേ? ഇനി പഠിക്കേണ്ട സമയമാണ്.
അതെ, പഠിക്കുന്ന സമയം മാത്രം.
അപ്പോൾ ഇനിയിപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.